െങ്കിലും സങ്കടമോ ടെൻഷനോ ഉണ്ടെങ്കിൽ ഈ ദിക്കറ് അതിനർത്ഥമറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോകുക സങ്കടത്തിന്റെ സ്ഥാനത്തല്ലോഹു സന്തോഷം നൽകും എന്ന് പറഞ്ഞ ഒരു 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 ദിഖറാണിത് സന്തോ സങ്കടം നീങ്ങിപ്പോവുക അതൊരു ഹയറാണ് നീങ്ങിപ്പോയിട്ട് തലസ്ഥാനത്ത് ഒരു സന്തോഷം വരിക അത് മറ്റൊരു ഹയറാണ് ഇങ്ങനെ രണ്ട് ഹൈറും കിട്ടുമെന്ന് പറഞ്ഞ ഒരു ഹദീസാണ് ഇത് ഞാൻ നിന്റെ അടിമയാണ് നിന്റെ ദാസന്റെ മോനാണ് നിന്റെ ദാസിയുടെ മോനാണ് ഉമ്മാനെ തലയുടെ ഫ്രണ്ടിനാണ് എന്ന് പറയാ തലയുടെ ചെന്നി എന്ന് പറയുന്നത് അതാണോ ചെന്നിത്തല എന്ന് പറഞ്ഞത് ചെന്നി ചെന്നി ഭാഗം മനുഷ്യൻ ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്ന സാധനം ഈ ഈ ഫ്രണ്ടിലെ ഭാഗമാണ് ഭാഗമാണ് ഫ്രണ്ട് ഡിസിഷൻ എടുക്കുക ഒരു കാര്യം വേണോ വേണ്ടയോ ഒരു കാര്യം തിരഞ്ഞെടുക്കണോ തിരഞ്ഞെടുക്കണ്ടയോ എന്ന് തീരുമാനിക്കണ ഭാഗം ഇത് സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു ും എന്റെ ഹബീബിനെ ഉപദ്രവിക്കുന്ന പണി നിർത്തിയില്ലെങ്കിൽ ഞാൻ പിടിക്കും തിന്മ ചെയ്യുന്ന നുണ പറയുന്ന അവൻറെ അവന്റെ അവൻ്റെ ഈ ഫ്രണ്ട് ഭാഗം തലയുടെ ഫ്രണ്ട് ഭാഗം അതിനെ ഞാൻ പിടിക്കും ഇവിടെ പിടിക്കും ഞാൻ അവിടെ പറഞ്ഞപ്പോൾ തിന്മ ചെയ്യുന്ന തിന്മയെ ചൂസ് ചെയ്യുന്ന മനുഷ്യൻ തിന്മയെ സെലക്ട് ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ ഡിസിഷനാണ് അല്ലെ സത്യമാണോ നുണയാണോ പറയുന്നത് നുണ പറയാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ഭാഗം ഈ ഫോർ ഫോർലോക്കാണ് ഈ ഫ്രണ്ട് ഭാഗമാണ് അത് എപ്പോഴാണ് മനസ്സിലായത് അതുകൊണ്ടാണ് നുണ പറയുന്നവർക്ക് ടെസ്റ്റ് എടുത്ത ബ്രെയിൻ്റെ ഈ ഭാഗത്താണ് അതിന്റെ സ്റ്റിമുലേഷൻസ് അവർ നോക്കുക നോളെ പറയുന്നുണ്ടോ അല്ലേ എന്നറിയാൻ ശരീരവും എന്റെ തീരുമാനങ്ങളും എന്റെ ജീവിതവും എല്ലാം നിന്റെ കരങ്ങളിലാണ് നിന്റെ വിധിയെല്ലാം എന്നിലൂടെ നടപ്പാകുന്നതാണ് നീ എന്ത് വിധിച്ചാലും ഞാൻ അത് നിന്നേരാനേ പറ്റുള്ളൂ നിന്റെ എല്ലാ കലാവുകളും നീ ചെയ്യുന്ന നീതിയാണ് വടച്ചവനെ നിന്റെ ഹക്കുമുകൾ നിന്റെ വിധി എന്നിൽ നടപ്പാകും നീയായിട്ട് എനിക്ക് തീരുമാനിക്കുന്ന കവാഹ് കതറുകൾ അള്ളാഹുവെ അത് മുഴുവൻ നീതിയാണ് എനിക്ക് രോഗം വന്നാലും അത് നീതിയാണ് ആരോഗ്യം തന്നാലും അത് നീതിയാണ് പൈസ തന്നാലും തന്നില്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും സമ്പാദ്യമാണെങ്കിലും അള്ളാഹുവെ ഇത് മുഴുവനും നിന്റെ നീതിയാണ് അങ്ങനെയാണ് നിങ്ങൾ പത്ത് സെന്റ് ഭൂമി വാങ്ങിയാൽ എവിടെ കിണർ ഒഴിക്കണം എവിടെ സെപ്റ്റിക് ടാങ്ക് അത് നിങ്ങളുടെ അധികാരമാണ് ഭൂമിക്ക് പരാതി പറയാൻ പറ്റൂല എന്ത് പിന്നെ പിടിച്ചിട്ട് സബ്ജക്ട് ടാങ്കനാക്കി കൊടുത്തത് എന്റെ സ്ഥാനത്ത് കാർഫോർസ് ആക്കിയ പോലെ അന്ന് പറയാൻ പറ്റുമോ നിങ്ങൾ അതിന്റെ അധികാരമുള്ള ആളാണ് അള്ളാഹു എന്ത് വിധിച്ചാലും അത് റബ്ബിന്റെ അതിലാണ് അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹു അള്ളാഹു നീ നിന്റെ നീതി കൊണ്ട് ഞങ്ങളോട് പെരുമാറണ്ട കാരണം നീതി എന്ന് നമ്മൾ അർഹിക്കുന്നതാണ് നമ്മൾക്ക് നീതി എന്ന് പറയാം ഞങ്ങൾ അർഹിക്കുന്നതിന് പക്ഷേ നിരകയായിരിക്കും അതുകൊണ്ട് അള്ളാഹു നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളോട് പെരുമാറിയണമേ നിന്റെ ഫതിൽ കൊണ്ട് പെരുമാറണം അതിൽ കൊണ്ടല്ല അതിൽ കൊണ്ടല്ല പെരുമാറിയാൽ നമുക്ക് അള്ളാഹുരും അതിൽ കൊണ്ടല്ല നിന്റെ ഫതുല് കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് റബ്ബേ നീ ഞങ്ങൾക്ക് നീ ഞങ്ങളോട് പെരുമാറിയണമേ എന്നോട് ഞാൻ ചോദിക്കുകയാണ് നിന്റെ എല്ലാ മുൻനിർത്തി ചോദിക്കുകയാണ് നിനക്ക് അവകാശപ്പെട്ടതായ എല്ലാ ഇസ്മുകളും നിന്റെ നവിടുന്ന് പേര് വെച്ചിട്ടുള്ള ഇസ്മുകൾ അല്ലെങ്കിൽ കിതാബുകൾ ഇറക്കിയിട്ടുള്ളതിന്റെ പേരുകൾ അത് അല്ലാഹുവിന്റെ സബൂർ ഉണ്ട് ഉണ്ട് മുഴുവനേക്കറിയില്ല ഉണ്ട് അതിൽ പറഞ്ഞ റബ്ബിന്റെ നമുക്കറിയില്ല നമുക്ക് കിട്ടിയില്ല കാരണം അതിന്റെ ഒറിജിനൽ കോപ്പികൾ നമ്മുടെ കയ്യിൽ ലോകത്തെ ലഭ്യമല്ല അസോ കാലത്ത് പോലും ലഭ്യമല്ല അതിന്റെ ഒറിജിനൽ അതുകൊണ്ട് അള്ളാഹുബീന്ദിന്റെ ഒരുപാടുണ്ട് റബ്ബെ അല്ലെങ്കിൽ നിന്റെ സൃഷ്ടികളിൽ ആർക്കെങ്കിലും നീ പഠിപ്പിച്ചു കൊടുത്ത നിന്റെ ഇസ്മുകൾ ചിലഫീലുകൾ പഠിപ്പിച്ചു അതിന് വേറെ തെളിവ് വെച്ചാൽ അറിയില്ല അവർക്കും മടച്ചവനു മാത്രമേ അറിയുള്ളത് അറിയിച്ചു കൊടുത്ത ഇസ്മുകൾ അള്ളാഹു അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അവർക്ക് അള്ളാഹു നൽകുന്ന നിന്റെ ഗൈബിൻ്റെ മായ അറിവുകളിലായി അഹുക്ഷെ നീ പറഞ്ഞു കൊടുത്തിട്ടില്ലാത്ത പറഞ്ഞു കൊടുക്കാൻ ഇടയില്ലാത്ത ആർക്കും അറിയിച്ചു കൊടുത്തിട്ടില്ലാത്ത ഇസ്മുകളും നിനക്കുണ്ടല്ലോ വടച്ചവനെ ആ ഇസ്മുകളും മുഴുവനും മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ് എന്ത് ഹൃദയത്തിന്റെ വസന്തമാക്കി തരയണമേ വനൂറ സുതിരി എന്റെ ഹൃദയത്തിന്റെ പ്രകാശമാക്കി തരയണമേ